നമസ്കാരം. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഒക്കെ അടങ്ങുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ പലപ്പോഴും വികസ്വര രാജ്യങ്ങളോട്, അവർ മൂന്നാം ലോക രാജ്യങ്ങളെന്നൊക്കെ വിളിക്കും, വികസ്വര രാജ്യങ്ങളോട് സ്നേഹത്തോടെ ചിരിച്ചു കാണിച്ച് പെരുമാറുന്നതിന് പിന്നിൽ ഒരു ദുഷ്ടലാക്കുണ്ട്, കച്ചവടലാക്കുണ്ട്. ഈ വികസ്വര രാജ്യങ്ങൾ ആയുധം ആഗ്രഹിക്കുന്നവരാണ്. അവർക്കൊക്കെ അയൽപക്ക രാജ്യങ്ങളുമായി പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആയുധങ്ങൾ വേണം. ഈ ആയുധങ്ങളാണ് ഈ പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട കച്ചവടം. മറ്റുൽപ്പന്നങ്ങൾ കയറ്റിവിട്ട് ചെറിയ ലാഭമുണ്ടാക്കുന്നത് പോലെയല്ല ആയുധം. പ്രത്യേകിച്ച് ഇത്തരം വികസ്വര രാജ്യങ്ങൾ സൈനിക ആവശ്യത്തിന് വേണ്ടി ആയുധങ്ങൾ വാങ്ങുമ്പോൾ അവിടെ പ്രത്യേക ഇളവുകളുണ്ട്. അതിന് ഓഡിറ്റിംഗ് പോലും ബാധകമല്ല. അതുകൊണ്ട് ശതകോടികളാണ് ഇത്തരം രാജ്യങ്ങൾ ആയുധ ഇറക്കുമതിക്ക് വേണ്ടി ചെലവാക്കുന്നത്. ഈ ആയുധ വിൽപ്പനയാണ് വാസ്തവത്തിൽ സായിപ്പിന്റെ പുഞ്ചിരിയുടെ പിന്നിലെ യഥാർത്ഥ രാഷ്ട്രീയം. അങ്ങനെ നമ്മളും മാറി മാറി കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ പല രാജ്യങ്ങളിൽ നിന്ന് മാറിക്കൊണ്ടു നിന്നു. നമ്മൾ ബയർ എന്ന നിലയിൽ നമുക്കൊരു ബാർഗൈനിങ് പവറുണ്ട്. അമേരിക്കയിൽ നിന്ന് വാങ്ങണോ, റഷ്യയിൽ നിന്ന് വാങ്ങണോ, ഇറ്റലിയിൽ നിന്ന് വാങ്ങണോ, ഫ്രാൻസിൽ നിന്ന് വാങ്ങണോ എന്നതൊക്കെ ഈ രംഗത്തെ ചോദ്യങ്ങളാണ്. അതുകൊണ്ട് അവർ ഭരണാധികാരികളെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കും. ഭരണാധികാരികൾ ഇവിടെയൊക്കെ പോകുമ്പോൾ ആയുധ കച്ചവടത്തിന്റെ കരാർ കൂടി ഉറപ്പിച്ചിട്ടാണ് പോരുന്നത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി ആകെ മാറിയിരിക്കുന്നു. മേക്ക് ഇന്ത്യ പ്രോജക്റ്റിന്റെ ഭാഗമായി സമസ്ത മേഖലകളിലും ഇന്ത്യ സ്വയം പര്യാപ്തത നേടിക്കൊണ്ടിരിക്കുന്നു. ആയുധരംഗത്തും അത്തരം പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടക്കുന്നു. നമ്മുടെ സൈന്യത്തിന് ആവശ്യമായ പല ആയുധങ്ങളും നമ്മൾ തന്നെയാണ് നിർമ്മിക്കുന്നത്. ഫ്രാൻസിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും റഷ്യയിൽ നിന്നുമൊക്കെ ആയുധങ്ങൾ വാങ്ങുമ്പോൾ, മിസൈൽ സംവിധാനങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും അതിൻ്റെ ഒരു ഭാഗം ഇവിടെ തന്നെ നിർമ്മിക്കണം എന്ന് നിബന്ധന വയ്ക്കുന്നത് നമ്മുടെ ശാസ്ത്രജ്ഞർക്ക്, ഗവേഷകർക്ക് അത് പഠിക്കാനും അത് പരീക്ഷിക്കാനുമാണ്. റാഫേൽ യുദ്ധവിമാനങ്ങളടക്കം നമ്മൾ ഈ അടുത്ത കാലത്ത് ഏർപ്പെട്ടിട്ടുള്ള എല്ലാ ആയുധ കച്ചവടത്തിലും അത്തരം മേക്ക് ഇന്ത്യ നിബന്ധനയുണ്ട്. അതുകൊണ്ട് തന്നെ പതിയെ പതിയെ നമ്മൾ സ്വയം പര്യാപ്തി നേടും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ചില മേഖലകളിൽ നമ്മൾ സ്വന്തമായി ഗവേഷണം നടത്തുകയും നമുക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമായതിനേക്കാൾ കൂടുതൽ ആയുധങ്ങൾ നമ്മളിവിടെ നിർമ്മിക്കാൻ തുടങ്ങി. ഈ ആയുധങ്ങൾ പതിയെ പതിയെ നമ്മൾ ആവശ്യമുള്ള രാജ്യങ്ങളിലേക്ക് വിൽക്കാനും തുടങ്ങി. ഏതാണ്ട് 90ഓളം രാജ്യങ്ങളിൽ ഇന്ന് ഇന്ത്യൻ ആയുധങ്ങൾ വിൽക്കുന്നുണ്ട് എന്ന് നമ്മളിൽ എത്ര ഇന്ത്യക്കാർക്കറിയാം? ഫിലിപ്പീൻസ് അടക്കമുള്ള പല രാജ്യങ്ങളും നമ്മുടെ മിസൈലുകളാണ് വാങ്ങുന്നത്. അത് അമേരിക്കയിൽ നിന്നോ ഇറ്റലിയിൽ നിന്നോ ഫ്രാൻസിൽ നിന്നോ ഒക്കെ വാങ്ങുന്നതിനേക്കാൾ വിലക്കുറവാണ് എന്നതാണ് വാസ്തവം. ഏതാണ്ട് 22,000 കോടിയുടെ പ്രതിരോധ കയറ്റുമതിയാണ് കഴിഞ്ഞ വർഷം കണക്കിൽപ്പെടുത്തിയിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അത് 1.75 ലക്ഷം കോടിയുടെ ആയുധ കയറ്റുമതിയായി മാറ്റാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. മൂന്നാമത് അധികാരത്തിലെത്തിയതിനു ശേഷം narendra modi വിദേശ സന്ദർശനം നടത്തുമ്പോഴൊക്കെ ആയുധ കയറ്റുമതിക്കുള്ള കരാർ കൂടി ഏർപ്പെടാറുണ്ട്. നമ്മൾ കുറെ ആയുധങ്ങൾ വാങ്ങുമ്പോൾ ആ രാജ്യത്തേക്ക് കുറച്ച് ആയുധം കൂടി കൊടുക്കുക എന്നതാണ് ഇപ്പോഴത്തെ തന്ത്രം. അതായത് വികസ്വര രാജ്യങ്ങളിലേക്ക് മാത്രമല്ല, വികസിത രാജ്യങ്ങളിലേക്കും ഇന്ത്യൻ ആയുധം കയറ്റുമതി ചെയ്യാൻ സാധിക്കും എന്ന് ഭാരതം തെളിയിക്കുകയാണ്. നമ്മുടെ പ്രതിരോധ കയറ്റുമതിയിൽ 50% അമേരിക്ക അടക്കമുള്ള വികസിത രാജ്യങ്ങളിലേക്ക് തന്നെയാണ് ദീർഘകാലമായി. എന്നാൽ നമ്മുടെ സമ്പൂർണ്ണ ആയുധങ്ങളായിരുന്നില്ല. നേരെ മറിച്ച് വിമാനമടക്കമുള്ള പ്രതിരോധ മേഖലയിലെ പല ഉൽപ്പന്നങ്ങളുടെയും പാർട്സുകൾ ആയിരുന്നു നമ്മൾ കയറ്റി അയച്ചത്. അമേരിക്കയിലെ ബോയിങ്ങും എയർബസും ഒക്കെ ഇന്ത്യയിൽ നിന്നും പാർട്സ് കൊണ്ടുപോയാണ് വാസ്തവത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നത്, ചെലവ് കുറഞ്ഞ പാർട്സ് എന്ന നിലയിൽ. അതിനപ്പുറത്തേക്ക് നമ്മുടെ മിസൈലുകളും ഇപ്പോൾ പാശ്ചാത്യ ലോകത്തിന് വേണം എന്ന സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു എന്നതിന് ദൃഷ്ടാന്തമാണ് മോദിയുടെ പാരീസ് സന്ദർശനം. കഴിഞ്ഞ ദിവസം മോദിയെ രാജാവിനെ പോലെയാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ സ്വീകരിച്ചത്. പാർലമെന്റിൽ പ്രത്യേക ആദരവുണ്ടായിരുന്നു. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ അത്താഴ വിരുന്നുണ്ടായിരുന്നു. ഒട്ടേറെ ഔദ്യോഗിക ചടങ്ങുകളുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു AI ഉച്ചകോടിയും നടത്തി. ലോകത്തിന്റെ നാനാഭാഗത്തെ ഭരണാധികാരികൾ ഈ AI ഉച്ചകോടിയിൽ പങ്കെടുത്തു. അവിടെയും മോദിക്കായിരുന്നു സ്വീകാര്യത. ഈ യാത്രയിൽ സുപ്രധാനമായ പല കരാറുകളും ഒപ്പുവെച്ചു. 26 റാഫേൽ യുദ്ധവിമാനങ്ങളും 3 അന്തർവാഹിനികളും ഫ്രാൻസിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള കരാറാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടത്. മുമ്പ് തന്നെ ഉള്ള കരാറിന്റെ തുടർച്ചയാണിത്. ഇതിനോടൊപ്പം സുപ്രധാനമായ മറ്റൊരു കരാറിൽ കൂടി ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഏർപ്പെടുകയുണ്ടായി. ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച് വിജയകരമായി പരീക്ഷിച്ച മൾട്ടി ബാരൽ പിനാക്കെ റോക്കറ്റ് ലോഞ്ചർ ഫ്രാൻസിലേക്ക് കയറ്റുമതി ചെയ്യാൻ ധാരണയായി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നാഗ്പൂരിലെ ആയുധ നിർമ്മാണ ഫാക്ടറിയിൽ ഫ്രഞ്ച് വിദഗ്ധർ വന്ന് പരിശോധന നടത്തിയിരുന്നു. അവർ തൃപ്തി രേഖപ്പെടുത്തുകയും മോദിയും ഇമ്മാനുവൽ മക്രോണും തമ്മിൽ കരാറിൽ ഏർപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ മിസൈൽ ലോഞ്ചറുകൾ ഫ്രാൻസിലേക്ക് കയറ്റുമതി നടത്താൻ കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. ഇതൊരു ചരിത്ര സംഭവമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് ഇന്ത്യയുടെ മിസൈലുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ കയറ്റുമതി ചെയ്യാൻ കരാറിലേർപ്പെടുമ്പോൾ വരാൻ പോകുന്ന കാലത്ത് ആയുധ കയറ്റുമതിയിലും ഇന്ത്യ മുൻപിലെത്തും എന്നതിന്റെ സൂചനയാണ്. ഒരു ലോഞ്ചറിൽ 12 മിസൈലുകൾ ഘടിപ്പിക്കാൻ കഴിയുന്ന, ഒരു ബാറ്ററിയിൽ 6 ലോഞ്ചറുകൾ ഘടിപ്പിക്കാൻ കഴിയുന്ന, 12 മിസൈലുകൾ അടങ്ങുന്ന ഒരു ലോഞ്ചർ 44 സെക്കൻഡ് കൊണ്ട് വിക്ഷേപിക്കാൻ കഴിയുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയോടെയാണ് ഇന്ത്യ പിനാക്കെ വികസിപ്പിച്ചെടുത്തത്. ഫ്രാൻസിലെ പ്രതിരോധ വിദഗ്ധർ വലിയ മതിപ്പാണ് ഇന്ത്യയുടെ പിനാക്കെ മിസൈൽ ലോഞ്ചറിനെ കുറിച്ച് പറഞ്ഞത്. 75 കിലോമീറ്റർ ദൂരത്തുള്ള ശത്രുവിനെ ലക്ഷ്യം വെച്ച് വിക്ഷേപിക്കാൻ ഇതിന് ശേഷിയുണ്ട്. 120 കിലോമീറ്ററാക്കി മാറ്റാനുള്ള ഗവേഷണമാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം ശ്രദ്ധിക്കപ്പെട്ട ഒന്ന്, പാരീസിൽ നടന്ന നിർമ്മിതി ബുദ്ധി ഉച്ചകോടിയിൽ മോദി നടത്തിയ പ്രഭാഷണമാണ്. വളരെ അനായാസം മോദി സ്റ്റേജിലേക്ക് കയറി ചെല്ലുന്നു. കനേഡിയൻ പ്രസിഡന്റ് ട്രൂഡോ അടക്കം യൂറോപ്യൻ യൂണിയൻ കമ്മീഷണറും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലും അടക്കമുള്ള അനേകം വിശിഷ്ടാതിഥികൾക്കിടയിൽ മോദിയുടെ പ്രസംഗം സാകൂതം കാത്തിരിക്കുന്നു എല്ലാവരും. മോദി പ്രസംഗിച്ചത് ഇംഗ്ലീഷിലാണ്.
തെറ്റില്ലാത്ത ഇംഗ്ലീഷിൽ വളരെ കൃത്യമായി മോദി നിർമ്മിതി ബുദ്ധിയുടെ സാധ്യതകളെക്കുറിച്ച് പ്രസംഗിച്ചത് കയ്യടിയോടെയാണ് ലോകം കേട്ടത്. നിർമ്മിതി ബുദ്ധിയെക്കുറിച്ച് മോദിക്ക് ഇത്ര ആഴത്തിൽ പറയാൻ കഴിയുന്നത് എങ്ങനെയെന്നാണ് പലരും അത്ഭുതപ്പെട്ടത്. നമ്മുടെ ഗോവിന്ദൻ മാഷും വിജയരാഘവനുമൊക്കെ നിർമ്മിതി ബുദ്ധി ഇവിടെ വരുന്നതോടെ തൊഴിലില്ലാതാകുമെന്നും അതോടുകൂടി വിപ്ലവം വരുമെന്നും സ്വപ്നം കാണുമ്പോൾ മോദി പറയുന്നു, നിർമ്മിതി ബുദ്ധി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും, ആർക്കും തൊഴിൽ നഷ്ടപ്പെടുത്തില്ല. ഇതാണ് സാങ്കേതിക വിദ്യയുടെ ചരിത്രം. പുതിയ സാങ്കേതിക വിദ്യ വരുമ്പോൾ പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാവും, നിലവിലുള്ള തൊഴിലുകൾ മെച്ചപ്പെടും, നിലവിലുള്ള വർക്ക് ഫോഴ്സിനെ പുതിയ സാങ്കേതിക വിദ്യയിലേക്ക് മാറ്റാൻ കഴിയും. ആർക്കും തൊഴിൽ നഷ്ടപ്പെടില്ല എന്ന് മാത്രമല്ല, തൊഴിലവസരങ്ങൾ കൂടുകയും പുതിയ തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. അതിനെ ഭയപ്പെടുന്നത് തെറ്റാണ്. സാങ്കേതിക വിദ്യയെ പൂർണ്ണമായും സ്വീകരിച്ചേ മതിയാവൂ. മോദി പ്രസംഗം തുടങ്ങിയത് തന്നെ ഒരു ഉദാഹരണത്തോടെയാണ്. നിങ്ങളുടെ രോഗവിവരങ്ങൾ, മെഡിക്കൽ റിപ്പോർട്ട് എഐയോട് പറഞ്ഞാൽ നിങ്ങളുടെ രോഗം എന്താണെന്നും ചികിത്സ എന്താണെന്നും അവർ പറഞ്ഞു തരുമായിരിക്കും. എന്നാൽ ഇടത് കൈകൊണ്ട് വരയ്ക്കേണ്ട ഒരു ചിത്രം എഐയോട് പറഞ്ഞാൽ അത് വലത് കൈകൊണ്ടായിരിക്കും വരയ്ക്കുന്നത്. അതുകൊണ്ട് മനുഷ്യന് ക്രിയേറ്റിവിറ്റിക്ക് എന്നും സ്ഥാനമുണ്ടാവും. ആ ക്രിയേറ്റിവിറ്റി സാങ്കേതിക വളർച്ചയുടെ ഭാഗമായി ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് ലോകം വളരുന്നത്. ഇങ്ങനെ മോദി പറഞ്ഞപ്പോൾ വലിയ കയ്യടിയായിരുന്നു അവിടെ കിട്ടിയത്. ആരോഗ്യ, വിദ്യാഭ്യാസ, അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് എഐയുടെ പ്രയോഗം കൂടുതൽ സുരക്ഷയും വേഗതയും കൃത്യതയും നൽകുമെന്നും അത് ലോകക്രമത്തിന് മുമ്പോട്ടുള്ള പോസിറ്റീവ് വളർച്ചയ്ക്ക് കാരണമാകുമെന്നും മോദി പറഞ്ഞു. എന്തായാലും നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുള്ള മോദിയുടെ പ്രസംഗത്തിന് വലിയ കയ്യടിയും സ്വീകാര്യതയുമാണ് കഴിഞ്ഞ തവണ ലഭിച്ചത്. അടുത്ത നിർമ്മിതി ബുദ്ധി ഉച്ചകോടി ഇന്ത്യയിൽ നടത്തുമെന്ന് ഉറപ്പാക്കിയാണ് മോദി അവിടെ നിന്നും അമേരിക്കയ്ക്ക് പോയത്. അതേ, ലോകം മാറുകയാണ്. ആ മാറ്റത്തിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ മുതലാക്കാൻ ഇന്ത്യ ഒട്ടും പിറകിലല്ല എന്ന് മോദി തെളിയിക്കുകയും ചെയ്യുന്നു.